പ്രിയ കൂട്ടുകാർക്കെല്ലാവർക്കും ഹമാര അക്കാദമിയുടെ തനി നാടൻ ഹിന്ദി നല്ല ഹിന്ദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞതാണ്, ആരോ ആരെങ്കിലും ആരോടോ എവിടെയോ എവിടെയെങ്കിലും പായൽ വഴുതൽ അതല്ല, അവിടെയല്ല, അവനല്ല, അവളല്ല, ഇവിടെയല്ല, ഇവനല്ല, ഇവളല്ല, ഇതല്ല, ഇവിടെ എവിടെയില്ല, ഏതോ സ്ഥലത്ത് ഏതൊക്കെയോ സ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള നൂറ് നൂറ് പ്രയോഗങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത്, ഇതെല്ലാം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കണം കേട്ടോ. കോയി ആയേക്കാ, കോയി ആയേക്കാ, കോയി ആയേക്കാ, കോയി ആയേക്കാ, കോയി ആയേക്കാ എന്ന് പറയുന്നത്, കോയി എന്ന് പറഞ്ഞാൽ ആരും ആരോടും എന്നൊക്കെയാണ് അർത്ഥം. ആരോടും, കോയി, ആരോ, ആരോടും, ആരെങ്കിലും എന്നൊക്കെയാണ് കോയി എന്ന വാക്കിൻ്റെ അർത്ഥം. കോയി, ആരോ, ആരോടും, ആരെങ്കിലും എന്നൊക്കെയാണ്. കോയി ആയേക്കാന്ന് ചോദിച്ചാലോ, ആയ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്. കോയി ആയേക്ക, ആരെങ്കിലും വന്നോ. കോയി ആയേക്ക, ആരെങ്കിലും വന്നോ. കോയി എന്നാലോ കോയി നൈ, കോയി നൈ എന്ന് പറഞ്ഞാൽ കോയി നൈ ആയ, ആരും വന്നില്ല. കോയി നൈ ആയ, ആരും വന്നില്ല. കോയി നൈ ആയി, ആരും വന്നില്ല. കോയി നൈ ആയേക, കോയി നൈ ആയേക, ആരും വരില്ല. കോയി ഭീ നൈ ആയേക, ആരും വരത്തില്ല, ഒരുത്തൻ പോലും വരത്തില്ല. കോയി ഭീ നൈ ആയേക, ഏക് ഭീ നൈ ആയേക, ഒരുത്തൻ പോലും വരില്ല. കോയി ഭീ നൈ ആയേക, ആരും വരില്ല. ഏക് ഭീ നൈ ആയേക, ഒരുത്തനും വരില്ല. മൈനെ കൈ ബാർ ബോല തെരക്കും, മൈനെ കൈ ബാർ ബോല തെരക്കും. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നിന്നോട്, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നിന്നോട്. മൈനെ കൈ ബാർ ബോല തെരക്കും, മൈനെ കൈ ബാർ ബോല തെരക്കും. ഞാൻ നിന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എന്തു പറഞ്ഞു? <laughs> ഏ കോനയ്യേ, ഏ കോനയ്യേ, ഇവരാരുമല്ല. ഏ കോയിനയ്യേ, ഇവരാരുമല്ല. ഇവിടെ തിരിച്ചറിയൽ പരേഡ് നടക്കുകയാണ്. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ചറിയൽ പരേഡ് നടക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി, ഇരയാക്കപ്പെട്ട വ്യക്തി പോലീസുകാരോട് പറയാണ്, ഏ കോയി നയ്യേ, ഇവരാരുമല്ല, ആ കള്ളന്മാർ ഇവരാരുമല്ല. ഏ കോയി നയ്യേ, ഏ കോയി നയ്യേ. നമ്മൾ അത് എഴുതുമ്പോൾ എങ്ങനെ എഴുതുന്നറിയോ? യഹ് കോയി നഹീം ഹേ അങ്ങനെ എഴുതാം. യഹ് കോയി നഹീം ഹേ അങ്ങനെ എഴുതാം. പക്ഷെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ എഴുതിയ പോലെയല്ല വായിക്കുക. ഏ കോയി നയ്യേ, ഏ കോയി നയ്യേ. അപ്പോൾ ഈ പറച്ചിലും എഴുത്തുമായിട്ട് ഒരുപാട് മാറ്റമുണ്ട് അല്ലേ? ഏ കോയി നയ്യേ, യഹ് കോയി നഹീം ഹേ എന്ന് എഴുതും. പറയുമ്പോൾ ഏ കോയി നയ്യേ, ഏ കോയി നയ്യേ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇതാ ഇവരാരുമല്ല. ഏ കോയി നയ്യേ, ഏ കോയി നയ്യേ, ഇവരാരുമല്ല. യഹ് കോയി നൈ എന്ന് പറഞ്ഞാൽ ഇവനൊന്നുമല്ല. യഹ് കോയി നൈ എന്ന് പറഞ്ഞാൽ ഇവനൊന്നുമല്ല, അല്ലെങ്കിൽ ഇതൊന്നും അല്ല. യഹ് കോയി നൈ, ഇതൊന്നുമല്ല, ഇവനൊന്നുമല്ല, ഇവളൊന്നുമല്ല എന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ വഹ് കോയി നഹി എന്ന് പറഞ്ഞാലോ അവനൊന്നുമല്ല, അവയൊന്നുമല്ല, അവളൊന്നുമല്ല, അതൊന്നുമല്ല എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പറയുമ്പോൾ എങ്ങനെ പറയാ? വഹ് കോയി നഹി എന്ന് പറയുന്നത് ഓ കോയി നഹി, ഓ കോയി നഹി, ഓ കോയി നഹി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവനൊന്നുമല്ല, അതൊന്നുമല്ല, അവളൊന്നുമല്ല. ആ എന്താ ഏ കോയി നഹി എന്ന് പറഞ്ഞാലോ? യഹ് കോയി നഹി എന്നുള്ളത് പറയുമ്പോൾ ഏ കോയി നഹി, ഏ കോയി നഹി എന്ന് പറഞ്ഞാൽ ഇവനല്ല, ഇവനൊന്നുമല്ല, ഇവളൊന്നുമല്ല, ഇതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സംസാരത്തിൽ എഴുത്തിലും ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരുത്തിയാലും നമുക്ക് നല്ല ഹിന്ദി സംസാരിക്കാം, നാടൻ ഹിന്ദി സംസാരിക്കാം. ഈസി അല്ലേ? നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ? വഹ് നഹി എന്ന് എഴുതും, വഹ് നഹി എന്ന് എഴുതും. വഹ് നഹി എന്ന് എഴുതി കഴിഞ്ഞാൽ പറയുന്നത് ഓനെ എന്നാണ്, ഓനെ. അവിടെ നഹി എന്നും പറയണില്ല, വഹ് എന്നും പറയണില്ല. എന്താ പറയുന്നത്? വഹ് എന്നുള്ളൊരു പകരം ഓ എന്ന് പറയും, പിന്നെ നഹി എന്നുള്ളൊരു പകരം നൈ എന്ന് പറയും. അപ്പം ഓനെ അതല്ല, അവനല്ല, അവളല്ല എന്നൊക്കെയാണ് അർത്ഥം. എന്താണ്? അവനല്ല, അവളല്ല, അതല്ല. അതിൻ്റെ അർത്ഥം ഓനെ, ഓനെ എന്ന് പറഞ്ഞാൽ വഹ് നഹി. എന്നാൽ ഇവളല്ല, ഇവനല്ല, ഇതല്ല എന്ന് പറയാനോ ഏനെ, ഏനെ. യഹ് നഹി എന്ന് എഴുതും, പറയുമ്പോൾ ഏനെ, ഇവനല്ല, ഇവളല്ല, ഇതല്ല. എന്നാൽ ഇതിൻ്റെ ഒരു ബഹുവചനമുണ്ട്. ഒന്നിലധികം പേരുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറയാ, ഈ ഏ തന്നെയാണ് പറയുക, പക്ഷേ ആ സ്പെല്ലിങ്ങിന് വ്യത്യാസമുണ്ട് എഴുതുമ്പോൾ. അത് വലിയ എയും ചെറിയ എ എന്നാണ് ഹിന്ദിയിൽ പറയുക. യഹ് എന്ന് പറഞ്ഞാൽ ചെറിയ എ ആയി, ചെറിയ എ ആണ് ഉച്ചരിക്കുക. എന്നാൽ വലിയ എ എന്ന് പറഞ്ഞാൽ നീട്ടി പറയുന്നതാണ്, ദീർഘമിട്ട് പറയുന്ന എ. അത് എന്താണ്? ഇവ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്കിന് തുല്യം. എന്താണ് നമ്മൾ ദീസ് എന്ന് പറയില്ലേ? ദീസ്, ഇവ, ഇവർ എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഏന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീട്ടി പറഞ്ഞാൽ, ബഹുവചനത്തിൽ പറഞ്ഞാൽ ഇവ, ഇവർ, ഇദ്ദേഹം എന്നൊക്കെ അർത്ഥം വരും. എന്നാൽ വേ എന്നാണ്, വഹ് എന്നുള്ളൊരു വേ എന്നാണ് അതിൻ്റെ ബഹുവചനം. അവർ, അദ്ദേഹം, അവ എന്നർത്ഥം വരും. മനസ്സിലായോ? അപ്പോൾ വഹ് ഏകവചനാണ്, യഹ് ഏകവചനാണ്. വഹ് എന്നുള്ളത് ഓ എന്ന് പറയും, യഹ് എന്നുള്ളത് ഏ എന്ന് പറയും. എന്നാൽ എ എന്ന് നീട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ഇവ, ഇത്, ഈ, ഇവർ എന്ന അർത്ഥമുള്ള ബഹുവചനമാണ്. അതുപോലെ വഹ് എന്നുള്ളത് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുവചനാണ്. അവർ, അദ്ദേഹം, അവ എന്ന് അർത്ഥം വരും. ഓക്കെ, അത് മറക്കണ്ട കേട്ടോ. നമ്മൾ ഗ്രാമർ പഠിപ്പിക്കുകയല്ല, ഈ സംസാരത്തിൽ നമുക്ക് അദ്ദേഹമെന്ന് പറയാനും അവനെന്ന് പറയാനുമുള്ള വാക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ്. കായ് എന്ന് പറഞ്ഞാലോ, കോഴി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി അല്ലേ? കായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, കായ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? പായൽ, പായൽ, കായ്, പായൽ. ഇപ്പം നമ്മൾ ആതിരപ്പള്ളി, അതുപോലെ ആഢ്യൻപാറ വെള്ളച്ചാട്ടം, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, അതുപോലെ കേരളാംകുണ്ട് വെള്ളച്ചാട്ടം, അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മുടെ ഈ പ്രാദേശികമായിട്ട് കുറേ വെള്ളച്ചാട്ടങ്ങൾ അങ്ങനെയുണ്ട്. പിന്നെ ആഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അതല്ലാതെ നമ്മൾ അതിൽ പോകും. ഇങ്ങനെ ഈ വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് പേര് പോയിട്ട് ചാകാറുണ്ട്. നമ്മൾ പത്രത്തിലും ടി വിയിലൊക്കെ ഇത് കാണാറുണ്ട്. എന്താണ് കാരണം എന്നറിയാമോ? അത് വെള്ളം ഇങ്ങനെ ഒഴുകുന്ന കാണുമ്പോൾ വളരെ മനോഹരമാണ്. അതിൻ്റെ മനോഹാരിത നമ്മളെ ആരെ ആകർഷിക്കും. നമുക്ക് അതിനകത്തൊന്ന് കാല് നനയ്ക്കാനൊരു ആഗ്രഹം വരും. എല്ലാ പാപങ്ങളും ചെയ്യാൻ പോകുന്നതിന് മുമ്പ്, എല്ലാ തെറ്റും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെറുതായിട്ടാണ് നമ്മൾ ചെയ്യുക. പിന്നീട് അത് നമ്മളെന്താ വെച്ചാൽ വലിയ തെറ്റിലേക്കും വലിയ കുറ്റങ്ങളിലേക്കും വലിയ തകർച്ചയിലേക്കും കൊണ്ടുപോകും. എങ്ങനെയാണത്? വെള്ളച്ചാട്ടത്തിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ കുറേ ഗൈഡൊക്കെ ഉണ്ട്. അവർ നമ്മളോട് പറയും വെള്ളത്തിൽ ഇറങ്ങരുത്, കാല് നനയ്ക്കരുതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഞാൻ കാലൊന്ന് നനയ്ക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കാലിനകത്ത് വെള്ളം തട്ടിയപ്പോൾ നല്ലൊരു സുഖം തോന്നി. അപ്പോൾ നമ്മൾ ഒരടി മുന്നോട്ട് വെച്ചു ഒരു സെൽഫി എടുക്കാൻ. അങ്ങനെ ഒരടി രണ്ടടി മുന്നോട്ട് വെച്ചപ്പോൾ കൂട്ടുകാരും കൂടി ഒന്ന് രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നിന്നു, കല്ലേ കയറി നിന്നു, കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ആവേശം മൂത്തു. അങ്ങനെ ആവേശം മൂക്കുന്നതിനിടയ്ക്ക് അറിയാതെ കാലൊന്ന് വഴുതിപ്പോയി. ഒരു കാല് വഴുതിപ്പോയി. എന്താണ്? പായലുണ്ടായിരുന്നു. അത് നിന്ന പാറയിൽ പായലുണ്ടായിരുന്നു. ആ പായലിൽ കാല് ചവിട്ടിയിട്ട് ഉറച്ചില്ല, അത് സ്ലിപ്പായിപ്പോയി. പോയത് എങ്ങോട്ടാണ്? വലിയൊരു കുണ്ടുണ്ട് അതിൻ്റെ അടിയിൽ. ആ കുണ്ട് ഈ ആയിരക്കണക്കിന് വർഷങ്ങൾ വെള്ളം കുത്തിച്ചാടിയിട്ട് സ്വാഭാവികമായിട്ട് രൂപപ്പെടും. വെള്ളം കുത്തിച്ചാടി കഴിഞ്ഞാൽ അവിടെ കിടന്നൊന്ന് കറങ്ങും. അപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ പാറയുടെ ഉള്ളിലുണ്ടായ ഒരു വലിയ കുടം പോലെ ഒരു സംഭവമാണ് ഈ വെള്ളം കുത്തിച്ചാടി കുത്തിച്ചാടി. ഈ വെള്ളം അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് കുടത്തിൻ്റെ വട്ടം പോലെ കുറച്ച് വട്ടം ഉണ്ടാവുള്ളൂ ആ കുത്തുന്നിടത്ത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വെള്ളം കിടന്ന് കറങ്ങുന്നിടത്ത് കറങ്ങി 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 വലിയ കുടത്തിൻ്റെ ആകൃതി പോലെ വലിയ ഇതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതിനകത്തേക്ക് അങ്ങോട്ട് ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പിന്നെ മരിച്ചിട്ടല്ലാതെ കിട്ടൂല. ചീഞ്ഞ് ബോഡി വീർത്ത് കഴിയുമ്പോൾ അതിനകത്ത് പുറത്തേക്ക് തള്ളപ്പെടും. അങ്ങനെ കായ് എന്ന് പറഞ്ഞാൽ പായലാണ്. എന്നാൽ തെന്നുന്ന സ്ഥലമാണെന്ന് എങ്ങനെ പറയാ? തെന്നുന്ന സ്ഥലമാണ്.
ഫിസ്ലാവ് ജഗ ഹേ, ഫിസ്ലാവ് ചട്ടാൻ ഹേ, उसके अंदर जा मत जा, पानी के अंदर मत जा, उधर एक चट्टान है, चट्टान है, पानी के अंदर मत जा, चट्टान फिसलाऊ चट्टान है, फिसलाऊ चट्टान है. വഴുവഴുപ്പുള്ള പാറയാണ് വെള്ളത്തിൽ. ഫിസ്ലാവു ചട്ടാൻ, വഴുവഴുപ്പുള്ള പാറ. കായി ഹേ ഉസ്മ കായി ഹേ, അതിൽ പായലുണ്ട്. ഇതൊന്നും പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ കേൾക്കത്തില്ല. സെൽഫി എടുക്കലിൻ്റെ തിരക്കാ. അവസാനം കൂട്ടത്തിലുള്ള ഒന്നോ രണ്ടോ മൂന്നെണ്ണം ജീവനില്ലാതെ അവിടെ വെള്ളച്ചാട്ടത്തിൽ ഉപേക്ഷിച്ചിട്ട് ബാക്കിയുള്ളവർ കണ്ണീരോടെ വീട്ടിലേക്ക് പോകും. സന്തോഷിക്കാനായിട്ട് പോയതല്ലേ, സന്തോഷിക്കാനായിട്ട് പോയത്. നിങ്ങളുടെ സന്തോഷം ദുഃഖമായി മാറും, വിലാപമായി മാറും. നിങ്ങളുടെ സന്തോഷം വിലാപമായി മാറും. എങ്ങനെ? വിവേകം നഷ്ടപ്പെടുമ്പോൾ, നമ്മൾ അനുസരണയില്ലാത്തവരാകുമ്പോൾ, വിവേകം നഷ്ടപ്പെടുമ്പോൾ നമ്മളെ സന്തോഷം ദുഃഖമായിട്ട് മാറും, വിലാപമായിട്ട് മാറും. ഫിസ്ലാവു ചട്ടാൻ, തെന്നുന്ന പാറ, വഴുവഴുപ്പുള്ള പാറ, ഫിസ്ലാവു ചട്ടാൻ. കായ് കായ്വാല ചട്ടാൻ, കായ്വാല ചട്ടാൻ എന്ന് പറഞ്ഞാൽ പായലുള്ള പാറ. മൈനെ കൈവാർ പോലാ, മൈനെ കൈവാർ പോലാ തന്നെ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേ. മൈനെ കൈവാർ പോലാ തന്നെ തുമക്കോ, ഞാൻ നിങ്ങളോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേ. ഓ ഫിസ്ലാവു ചട്ടാൻ ഹേ, അത് പാറ, വഴുവഴുപ്പുള്ള പാറയാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? മേ കൈവാർ പോലാ തന്നെ ഫിസ്ലാവ് ചട്ടാൻ ഹേ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു അത് ഒരു തെന്നുന്ന പാറയുണ്ട്, തെന്നുന്ന പാറയാണ്. കായി ഉസ്മേ കായി ലഗായ, കായി ലഗ് ഗയാ ഹേ, പായൽ പിടിച്ചിരിക്കുകയാണ്. കായി ലഗ് ഗയാ ഹേ, പായൽ പിടിച്ചിരിക്കുകയാണ്. അഭി ഹാഹാകാർ करने में कोई फायदा नहीं, कोई फायदा नहीं है. അഭി ഹാഹാകാർ करने में कोई फायदा नहीं है. ഇപ്പോൾ അയ്യോ വത്തോ എന്ന് വിളിച്ചിട്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അഭി ഹാഹാകാർ करने में कोई फायदा नहीं. ഇപ്പോൾ അയ്യവാവും വിളിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. മൈനെ കിത്തന ബാർ ആപ്കോ ബോലാ, മൈനെ കൈ ബാർ ബോലാ ആപ്കോ, ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞില്ലേ. ഗൈഡ് പറയാണ്, ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞില്ലേ. My കൈ ബാർ ആപ്കോ ബോലാ നാ. കോയ് കോയ് ജഗാ പർ, കോയ് കോയ് ജഗാ പർ, ഏതൊക്കെയോ സ്ഥലത്ത്, കോയ് കോയ് ജഗാ പർ, ഏതൊക്കെയോ സ്ഥലത്ത്, ഐസ ഹമേശ ഓത്തേ രഹത്തെ, ഹമേശ ഐസ ഓത്തേ രഹത്തെ, എപ്പോഴും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? അനുസരണയില്ല പിള്ളേർ, ആരും അനുസരിക്കത്തില്ല. മാൻതേ നഹീ, ബെടോങ്ക ബാത് മാൻതേ നഹീ, മറ്റുള്ളവരെ അംഗീകരിക്കില്ല, മറ്റുള്ളവരെ അനുസരിക്കില്ല. ബെടോങ്ക ബാത് മാൻതേ നഹീ. ഹിന്ദി പഠിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. പെട്ടെന്ന് പഠിക്കാവുന്ന ഒരു ഭാഷയാണ് ഹിന്ദി. ഒറ്റ മാസം മതി. ഉത്സാഹിക്കുന്നവർക്ക് 10 ദിവസം മതി. ഗ്യാരണ്ടിയോടെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. ഒറ്റ മാസം കൊണ്ട് നമ്മൾ ഹിന്ദി പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പോൾ 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്, ഓഫറാണ്. ഈ 3 മാസത്തെ പാക്കേജ് ആകെ ഇപ്പോൾ 2000 രൂപ അടച്ചാൽ മതി.
7000 രൂപയുടെ ഈ കോഴ്സ് ഇപ്പോൾ ഓഫർ ഉള്ളതുകൊണ്ട് 2000 രൂപ അടച്ചാൽ മതി. 3 മാസത്തേക്ക് ഫീസേ അടയ്ക്കേണ്ട. ആകെ ഒറ്റ തവണ 2000 രൂപ അടച്ചാൽ 3 മാസത്തേക്ക് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട. പെട്ടെന്ന് ഉത്സാഹിച്ചാൽ 10 ദിവസം കൊണ്ട് പഠിക്കാം. ഒരു മാസം ഏറിയാൽ ഒരു മാസം മതി. 3 മാസത്തെ കാലാവധി ഉണ്ട്. ഇപ്പോൾ
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. എനിക്ക് ഈ 2 മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഹിന്ദി ഒട്ടും അറിയില്ലായിരുന്നു. ഗൾഫ് നാടുകളിലും ഉത്തരേന്ത്യയിലും നിരവധി തവണ സന്ദർശിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഹിന്ദി ഭാഷ അറിയാത്തതിൻ്റെ പ്രയാസം ഞാൻ അനുഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഹമാര അക്കാദമി ചേർന്ന് ഹിന്ദി പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ 3 മാസം കൊണ്ട് തന്നെ ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്.
യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങുന്ന സമയത്ത് എനിക്ക് 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ അന്ന് മുതൽ ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്ത് എൻ്റെ പഠനം തുടർന്നു. 7ാം ക്ലാസ് പരീക്ഷ എഴുതി, 10ാം ക്ലാസ് പരീക്ഷ എഴുതി, 11 എഴുതി, 12 എഴുതി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിയുടെ 6ാമത്തെ സെമസ്റ്റർ ഹിന്ദി, BA Hindi, അത് ഏപ്രിൽ 1-ന് ആരംഭിച്ചാൽ 9-ാം തീയതി വരെ എക്സാം ഉണ്ട്. ഈ ഡിഗ്രി പൂർത്തിയാക്കാനും നിങ്ങളുടെ എല്ലാ സഹായം കൊണ്ടാണ് സാധിച്ചത്. നിങ്ങളോട് ഈ അവസരത്തിൽ എൻ്റെ ഹൃദയപൂർവകമായ നന്ദി അർപ്പിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഡിഗ്രി കഴിഞ്ഞിട്ട് PGക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.